പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളത് വളരെ രസകരമായിട്ടാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഓഡിയോ ട്രെയിലർ അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ കൊണ്ടുവന്നാണ്. ഇതിന്റെ ഓഡിയോ ഡിസൈനിനും അതുപോലെ മ്യൂസിക്കിനും എല്ലാത്തിനും ഈ ഒരു ഫീൽ സിനിമയ്ക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിർബന്ധമായിട്ടും കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവരാൻ പറ്റി. കുറച്ച് സമയം അതിന് കിട്ടി എന്നുള്ളത് ഒരു ഫോർച്യൂണായിരുന്നു. ഇത് തിയേറ്ററിലെത്തുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. Thank you.
അപ്പോൾ ഇതിന് ആദ്യം തന്നെ ഞാൻ ബിജിപാൽ സാറിനോടും ജയദീപ് സാറിനോടും ഒരു ബിഗ് thank you. ഈ പാട്ട് ആദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ സാറിനോട് ചോദിച്ചത് ഇത് സാറിന് തന്നെ പാടിയ പോലെ എന്നാണ്. കാരണം അത്രയും സോളോട് കൂടിയാണ് സാറ് എനിക്കത് പാടി അതിന്റെ ഡമ്മി അയച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കതിന്റെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 50% എങ്കിലും ആത്മാർത്ഥത ആ പാട്ടിനോട് കാണിക്കാൻ പറ്റിയെന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ സിനിമ കാണുക. ജനുവരിയിൽ റിലീസാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. എന്നോട് പറഞ്ഞിരുന്നു രണ്ട് ലൈൻ ഈ പാട്ട് പാടണം എന്നുള്ളത്. അപ്പോൾ ചെപ്പിലടച്ചൊരു മുത്തുപോലെ, ദക്ഷകൻ കാക്കുന്ന രത്നം പോലെ, നാട്ടരാജന്റെ അറപ്പുരയിൽ പാർക്കും മുകിലത്തിത്തമ്പാട്ടി. മിന്നലല്ല, വള്ളിയല്ല, മാരിവില്ലല്ല, മാമ്പൂവല്ല, ദേവിയെ ഓർത്ത് കിടന്ന പെണ്ണിൻ നേരിടുപ്പിൽ കൊതി തീ പെരുത്ത്. Thank you.
Hello, നമസ്കാരം. Thank you for inviting me. It's an honour to be here. ഈ സിനിമയുടെ ഡയറക്ടർ സജീദ് ഒരു ഡിയർ ഫ്രണ്ടാണ്. സോ ആക്ച്വലി എന്ത് എക്സ്പെക്ട് ചെയ്യണമെന്ന് അറിയാണ്ടാണ് ഞാൻ വന്നത്. സജീദ് ഇൻവൈറ്റ് ചെയ്തു, വന്നു. ഓഡിയോ ടീസർ ലോഞ്ച് എന്ന് പറയുമ്പോൾ തന്നെ it is very curious. ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു, എന്താണ് സംഭവം എന്ന് നമുക്ക് അറിയാത്തൊരു കാര്യമാണ്. ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നത്. But it was such a brilliant experience. Kudos to the team for putting up this together, and I wish all the best for this film. ഈ സിനിമയ്ക്ക് already it's won a few awards, അല്ലേ? It's traveled across the world and won a few awards, and I hope that it gets a great reception here as well in January when you release the film. Good luck to the team. I'm happy to be here. Thank you.
Audio റിലീസാക്കണം എന്ന് തോന്നിയത് ഇത് സൗണ്ടിന് ഈ സിനിമയ്ക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ തന്നെയാണ് സിനിമ കൺസീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൗണ്ടിന് ആദ്യം ശബ്ദത്തിൻ്റെ സൗണ്ട് സ്കേപ്പ് എന്ന് നമ്മൾ പറയില്ലേ, ഇൻക്ലൂഡിങ് മ്യൂസിക്, സൗണ്ട് ഡിസൈൻ, എല്ലാത്തിനും ഈ സിനിമയുടെ ഇനി വരാൻ പോകുന്ന സിനിമയ്ക്ക് ഒരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. റസൂലിൻ്റെ ഐഡിയ ആയിരുന്നു അത്, നമുക്കങ്ങനെ ഒരെണ്ണം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അത് ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ ഒരു സൗണ്ട് ട്രെയിലർ. പിന്നെ ഉറപ്പായിട്ടും അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരു അറ്റൻഷൻ കൂടി കിട്ടും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എത്ര പാട്ട്? ഒരു പാട്ട് മാത്രമേ ഉള്ളോ അതോ?
അല്ല, ഇതിൽ 4 പാട്ടുകളുണ്ട്. അതും നാലെണ്ണം ഒരുപാട് പ്രത്യേകതകളുള്ള പാട്ടാണ്. രണ്ടെണ്ണം ഒരു ഫോക്കിഷ് ആയിട്ടുള്ളൊരു പാട്ടാണ്. പിന്നെ ഒരെണ്ണം ഒരു ഉറുദു സോങ് ഉണ്ട്. പിന്നെ അതൊരു ഇൻ്റർനാഷണൽ സിംഗറാണ് പാടിയിട്ടുള്ളത്, സെബ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ എന്താ പറയുക, കോക്ക് സ്റ്റുഡിയോയിലൊക്കെ സെർച്ച് ചെയ്താൽ ഒരുപാട് മില്യൺസ് ഓഫ് വ്യൂസ് ഉള്ളൊരു സിംഗറാണ്. പിന്നെ രണ്ട് മലയാളം പാട്ടുകൾ ഹരിനാരായൺ എഴുതിയിട്ടുണ്ട്. അങ്ങനെ സൂരജ് സന്തോഷ് പാടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് നാളുകളായിട്ട് ഒരു ഓൾട്ടർനേറ്റീവ് മ്യൂസിക് ഇൻഡസ്ട്രിയിൽ നമ്മൾ ആ VL എന്നൊക്കെ പറയുന്ന ബാൻഡ് നമ്മൾ അറിയാമല്ലോ, അതിലാദ്യം പാടിക്കൊണ്ടിരുന്ന ആനന്ദ് എന്ന് പറയുന്ന സിംഗറുണ്ട്. ഇപ്പോൾ US-ലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചേക്കേലടിക്കും മുമ്പേ എന്ന് പറയുന്ന പാട്ട് വലിയ ഹിറ്റായിരുന്നു ആ സമയത്ത്. അദ്ദേഹം ഇതിലൊരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വൈവിധ്യമുള്ള ഒരു ഗാനങ്ങളും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
സാർ, ഒരു പാരാനോർമൽ ഹൊറർ ചിത്രം എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നമ്മൾ ഒരുപാട് ചിത്രങ്ങൾ കാണുന്നതാണ്.
സൗണ്ടിന് ഒത്തിരി
അപ്പോൾ സൗണ്ട് ഒരുപാട് പ്രാധാന്യമുള്ളതാണ്. പല രീതിയിൽ ട്രീറ്റ്മെന്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനൊരു ചിത്രം ഇപ്പോൾ എത്ര അവാർഡുകൾ നേടുന്നു, അപ്പം സൗണ്ടിന് ഒരുപാട് പ്രാധാന്യമുണ്ടോ? എന്ത് ഡിഫറൻസ് ആണ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്?
സൗണ്ടിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഒരു സൗണ്ട് ഓഡിയോ ട്രെയിലർ പ്ലാൻ ചെയ്തത്. സൗണ്ടിന് പ്രാധാന്യമുണ്ടെന്നുള്ളത് മാത്രമല്ല, ഇതിൻ്റെ സിനിമയുടെ ട്രീറ്റ്മെൻറ്റ് ഇതൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഐഡിയ അല്ല. പൊതുവേ നമ്മൾ കേൾക്കുമ്പോൾ പാരാനോർമൽ ത്രില്ലർ എന്ന് പറയുന്നത് ഒരു പുതിയൊരു ഐഡിയ അല്ല. ബട്ട് അത് കൺസീവ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ അപ്രോച്ച് എല്ലാം നമ്മൾക്ക് അത്ര പരിചിതമല്ലാത്തതാണ്. ഒരു 17th സെഞ്ചുറിയിലെ ഒരു ഫോക്ലോറിൽ നിന്നിട്ട് ഇപ്പോഴത്തെ ഒരു യൂറോപ്പിൽ ഉള്ള ഒരു പാരാനോർമൽ സ്റ്റഡീസ് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സയൻറ്റിസ്റ്റിലെത്തി നിൽക്കുകയും അങ്ങനെയൊക്കെയുള്ളൊരു ട്രാവലുള്ളൊരു മൂവിയാണ്. And it has that aesthetics, ഒരു ആർട്ട് വർക്കിൻ്റെ എസ്തെറ്റിക്സ് ഉണ്ട്. ഒരു ലോക കല എന്ന് പറയുന്ന ഇതിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു എസ്തെറ്റിക്സ് മൂവിയിൽ ഉള്ളതായിട്ട് ഞാൻ ചെയ്തപ്പോൾ ഫീൽ ചെയ്തു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
Okay sir.
റസൂൽ സാറിനോട് കൂടെ ചേർന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു കോമ്പോ?
ആദ്യമായിട്ടല്ല എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഉറപ്പായിട്ടും അദ്ദേഹം ഒരു വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ ക്രിയേറ്റീവാണ് സംസാരത്തിലും. നമ്മൾ ഇതിനു മുമ്പ്.